ക്ലിഫ് ഹൗസിന് മുന്നിലെ സമരം അവസാനിപ്പിക്കാതെ ആശാ വർക്കേഴ്സ് പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിയെ കാണാതെയും ആവശ്യങ്ങൾ പരിഗണിക്കാതെയും പിരിഞ്ഞു പോകില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. മേഘന മുരളിയാണ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. മേഘന, പ്രതിഷേധം ശക്തമാക്കുകയാണല്ലോ ആശാ വർക്കേഴ്സ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ദിവസം ആ സമരവേദിയിൽ എത്തിച്ചേർന്ന ശ്രീ ഗോപിയുടെ നേതൃത്വത്തിലുള്ള ആ ചെങ്ങറ സമരത്തിന്റെ പ്രതിനിധികൾ അവർ പറഞ്ഞത്, ഈ സമരത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം മരിക്കാൻ ഞങ്ങളും തയ്യാറാകുന്നു.
ഉന്മേഷ്, ആശാവർക്കർമാരുടെ സമരം അത് അടുത്ത ഘട്ടത്തിലേക്ക്, അടുത്ത ഘട്ട സമരം എന്ന് പറയുന്നത് ശക്തമാക്കാൻ തന്നെയാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം എന്ന് പറയുന്നത്. ഇന്ന് ഇരുന്നൂറ്റി അമ്പത്തി ആറാം ദിവസമാണ് സെക്രട്ടേറിയറ്റിന് പടിക്കൽ സമരം.
ഇന്നുവരെ ഇന്നുവരെ നമ്മുടെ സമരഭൂമിയിൽ വന്ന് ഒരാളും നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകും.
അതിന്റെ ഭാഗമായി ഇപ്പോൾ ഈ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഒരു സമരവുമായി ആശാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്.
എല്ലാ പിന്തുണയും തരാമെന്ന് തന്നുകൊണ്ടുമിരിക്കുകയാണ്.
കഴിഞ്ഞ നാല് മണിക്കൂറായി അവർ ഇവിടെ ഇരുന്നും അതുപോലെ തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ബാരിക്കേഡിന് മുന്നിൽ ഇരുന്നും സമരം ചെയ്യുകയാണ്.
പക്ഷേ അവരത് പറഞ്ഞത് അവർക്ക് അതിനപ്പുറം പറയാൻ, ഇങ്ങനെ അല്ലാതെ പറയാൻ കഴിയില്ല.
അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക എന്ന് എന്നിവയാണ്.
കാരണം കഴിഞ്ഞ പതിനെട്ട് വർഷം കഴിഞ്ഞ പതിനെട്ട് വർഷം ഈ മനുഷ്യർ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് സമരം നടത്തിയത്, എങ്ങനെയാണ് ഭരണകൂടത്തോട് ഏറ്റുമുട്ടിയത്?
അതിൽ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുന്നു. ആ വിദഗ്ധ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ആ റിപ്പോർട്ടിലെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കുന്നില്ല.
പരാജയപ്പെടാതെ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് പതിനെട്ട് വർഷം നടത്തിയ ആ സമരം ഒരുപക്ഷെ കേരളത്തിന്റെ ഒരു സമര ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒരു കഥയാണ്, ഒരു ഏടാണ്.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ കാണാതെ ഇവിടെ നിന്ന് തിരിച്ചു പോകില്ല എന്നുള്ളതാണ് ആശാപ്രവർത്തകർ പറയുന്നത്. അല്പസമയം മുന്നേ പാത്രം കൊട്ടി സമരം ചെയ്യുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ തിരുവനന്തപുരത്ത് മഴയായിരുന്നു. ആ മഴയടക്കം കൊണ്ട് ഇവർ സമരം തുടരുകയാണ്. അതിൽ മുഖ്യമന്ത്രിയെ കാണാതെ തിരിച്ചു പോകില്ല എന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ നമുക്ക് പ്രധാനമായും പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് അവർക്ക് ഞങ്ങളുടെ സമരത്തെ അങ്ങേ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന്
നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോയാൽ, ചേച്ചി, മുഖ്യമന്ത്രിയെ കാണാതെ
ഒരു കാരണവശാലും പോകില്ല.
ഞങ്ങൾ അന്ന് തന്നെ മനസ്സിലാക്കിയതാണ്. ഇന്ന് ഞങ്ങളുടെ സമരത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ അവിടുന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഈ പിന്തുണ നൽകി ഈ സമയം വരെ ഇവിടെ ഇരുന്ന് വാക്കാൽ അവരുടെ പിന്തുണ അറിയിച്ച ശ്രീ ഗോപിക്കും അദ്ദേഹത്തോടൊപ്പം ഇവിടെ ചേർന്ന ചെങ്ങറ സമരത്തിന്റെ മുഴുവൻ പ്രതിനിധികൾക്കും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ്
രാത്രിയായാലും പകലായാലും എപ്പോഴാണേലും ഞങ്ങൾ ഇവിടെ തന്നെ കാണും. ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരാതെ ഒരടി പിന്നോട്ടില്ല. സമരം തുടരും. ഞങ്ങൾ കണ്ടിട്ടേ പോകൂ. ക്ലിഫ് ഹൗസ് മാർച്ച് നടത്തിയത് നാളെ ഇതുവരെയായിട്ട് മുഖ്യമന്ത്രി ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ വന്നതാണ്. മുഖ്യമന്ത്രിയെ കണ്ടിട്ടേ ഞങ്ങൾ പോകൂ.
പോലീസ് ചർച്ച ഈ സമരം അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടല്ലോ.
അസോസിയേഷന്റെ പേരുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കും.
പോലീസുകാർ ആവശ്യപ്പെട്ടാലും ഞങ്ങൾ എങ്ങനെ നിർത്തും?
ഞങ്ങളുടെ സമര ചരിത്രം സ്മരിക്കപ്പെടുവോളം കാലം നിങ്ങൾ അടയാളപ്പെടുത്തിയത് സ്മരിക്കപ്പെടും
പോലീസുകാരോട് ചോദിച്ചിട്ടല്ല ഞങ്ങൾ സമരത്തിന് വന്നത്.
ഉന്മേഷ്, അങ്ങനെ തന്നെയാണ് സമരം തുടരും.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതിൽ അവരുടെ ആവശ്യങ്ങൾ ഈ വിദഗ്ധ സമിതി റിപ്പോർട്ടിലെ പരാമർശങ്ങളെങ്കിലും പരിഗണിക്കണം, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഉ- ഉന്നയിക്കുന്ന വിഷയങ്ങൾ. പക്ഷേ അത് പരിഗണിക്കാതെ ആ, ഈ സമരം അവസാനിപ്പിക്കില്ലെന്ന് പറയുന്നു. അതിൽ ഇപ്പോൾ ഏ, നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പാത്രം കൊട്ടി സമരമാണ്. അതിൽ അവരുടെ ഒരു ആ, കാലിയായ കഞ്ഞിപ്പാത്രത്തിന്റെ ഒരു അടയാളം എന്ന രീതിയിലാണ് അവർ ഈ പാത്രം കൊട്ടി സമരം നടത്തുന്നത്. അതുപോലെ തന്നെ ആ, ഈ സംസ്ഥാനത്തിന്റെ തന്നെ വിവിധ ഏ, പ്രദേശങ്ങളിലുള്ള ആളുകളാണ് ഇവിടെ ഈ സമരവുമായി എത്തുകയും ചെയ്തിട്ടുള്ളത്. പലരും അവർക്ക് ഐക്യദാർഢ്യം ആ, ചെയ്ത് മടങ്ങിപ്പോകുന്ന കാഴ്ച കൂടി കാണാനുണ്ട്. എന്തായാലും ഈ സമരം ഇനി മണിക്കൂറുകൾ വൈകിയും ഈ സമരം തുടരുമെന്നുള്ളതാണ് പറയുന്നത്. ചേച്ചി, എന്താണ് ഈ സമരം തുടരാൻ തന്നെയാണോ?
സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. എന്തെങ്കിലും ഒരു തീരുമാനം പോലീസ് അധികാരികളോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും അറിയിക്കുന്നതുവരെ ഞങ്ങളിവിടെ ഇരിക്കും. എന്താണ് വേണ്ടതെന്ന് അവർക്ക് തീരുമാനിക്കാം.
അറസ്റ്റിലേക്ക് കടക്കുന്നു ഇപ്പോൾ പോലീസുമായി നടത്തിയ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർക്ക് എന്തായാലും ലോ ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ട് എന്നാണ് എ സി പി ഞങ്ങളോട് പറഞ്ഞത്. മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പ്രതിഷേധം ശക്തം.
പ്രതിഷേധം ഞങ്ങൾ രാവിലെ തൊട്ട് ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ, ഇത് ഞങ്ങളെ എട്ടര മാസമായിട്ട് അറിയുന്ന ആളുകളാണല്ലോ. ഞങ്ങളങ്ങനെ വെയിലോ മഴയോ ഇതുപോലുള്ളതൊന്നും കണ്ട് പിന്മാറില്ല. ഞങ്ങളിരിക്കും.
ഉന്മേഷ്, ആശാപ്രവർത്തകർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സമരം അത് അവരുടെ ആവശ്യങ്ങൾ അഹ്, പരിഗണിക്കാതെ സമരം അവസാനിപ്പിക്കില്ല.
ശരി,
ഈ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഈ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ബാരിക്കേഡിന് മുന്നിൽ ഇരിക്കുമെന്നുള്ളതാണ് ഇവിടെ നിന്ന് ആശാപ്രവർത്തകർ പറയുന്നത്.
മേഘന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.